ഏതെങ്കിലും ഒരു ക്രിക്കറ്റ് മത്സരത്തിനിടയിൽ ഏതെങ്കിലും ഒരു കളിക്കാർ റിട്ടേർഡ് ഹത്താകുന്ന പ്രാധാന്യം പോലും ഇന്ത്യയിൽ ഉപരാഷ്ട്രപതി രാജിവെക്കുന്ന രാജ്യത്തിന്റെ ദേശീയ മാധ്യമങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോ ഇന്ത്യയുടെ മാധ്യമങ്ങൾ എന്ത് പണിയാണ് ചെയ്യുന്നത് റിയൽ എസ്റ്റേറ്റുകാർ വസ്തു കച്ചവടം നടത്തുന്ന റിയൽ എസ്റ്റേറ്റിലെ വസ്തു കച്ചവടം നടക്കുമ്പോൾ ഈ രാജ്യത്തെ ഫോർത്ത് എസ്റ്റേറ്റ് ആയ മാധ്യമ രാജ്യത്തിന്റെ ഭരണഘടനയെ കച്ചവടം ചെയ്യാൻ എന്ന് പറയുന്ന അപകടകരമായ സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയാണ് ഈ സംസ്ഥാനത്ത് എത്ര ഹീനമായ സംഭവ വികാസങ്ങളാണ് നിരന്തരമായിട്ടുണ്ടാക്കുന്നത് അപ്പൊ ഞാനും അവരോട് സംസാരിക്കുക സി പി എമ്മിന്റെ ഒരു രാജ്യസഭാ മെമ്പർ അതായത് സി പി എമ്മിന്റെ രാജ്യസഭ നമ്മുടെ ഐശ്വര്യം എന്ന് പറയുന്ന ആൾ നല്ലത്

ക്രൂരമായ മാനസിക അവസ്ഥയാണ് ഒരാളുടെ മരണത്തെ പോലും രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കി മാറ്റുന്ന കഴുകൻ കണ്ണുമായി സി പി എമ്മിന്റെ നേതാക്കന്മാർ ഫയറാണ് എന്ത് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞു ആ മരണപ്പെട്ട സി പി എം സുതാനുള്ള വൈകാരിക ബന്ധമില്ലാത്തത് പോകട്ടെ അഖിലേന്ത്യാ പ്രസിഡന്റിന് സി പി പോളിറ്റ് ബ്യൂറോ മെമ്പർ മുൻ മുഖ്യമന്ത്രി ആയിരിക്കുന്ന വ്യക്തിയോട് വൈകാരികളൊന്നും ഇല്ലാത്തത് പോകട്ടെ അതൊരു വ്യക്തിപരമായ കാര്യം പക്ഷേ ആ മനുഷ്യന്റെ മരണത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ദുഃഖിതരായിരിക്കുന്നത് കുടുംബവും ആ കുടുംബത്തിന്റെ മൃതിയിലേക്കല്ലേ ഫയർ എന്ന് പറയുന്ന സിംബലോട് കൂടിയിട്ട് ഈ കൂടി പങ്കുവയ്ക്കുന്നു അപ്പൊ അങ്ങനെ ഒരു മരണത്തെ പോലും കേട്ടു ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ മരണത്തെ അത് മരണം പോകാൻ കഴിയും ആശുപത്രിയിൽ കൃത്യമായ സമയത്ത് ചികിത്സ തേടി ചെന്നിട്ട് ആശുപത്രിയിൽ ചികിത്സിക്കുവാൻ കഴിയാതെ വരുമ്പോ ആ മനുഷ്യനെ റഫറൻസ് ആയി മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞേക്കുമ്പോ അവിടെ നടന്നൊരു പ്രതിഷേധം അതുപോലെ ഒന്നും ബന്ധമില്ലാത്തൊരു പ്രതിഷേധം ഈ നാട്ടിലെ പ്രതിപക്ഷ സമരങ്ങളെ പ്രതിഷേധങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ ഉന്മൂലനം ചെയ്യുവാനുള്ള രാഷ്ട്രീയ ആയുധമാക്കി ആ മരണത്തെ ആ കൊലപാതകത്തെ മാറ്റുന്ന സാഹചര്യം നടത്തുകയാണ് നിരന്തരമായി വീഴ്ച നമുക്ക് മുൻകാലങ്ങളിൽ ഒന്നുമില്ലാത്ത വെല്ലുവിളി അതായത് എത്ര സമരം ചെയ്താലും ആളുകൾ ഇന്നത്തെ ദിവസം മാത്രം തിരുവനന്തപുരം ജില്ലയിലെ ഈ കോൺഗ്രസിന്റെ പ്രവർത്തകർ വിദുരയിൽ ചികിത്സാ പിഴവ് കാരണം ഒരു മനുഷ്യൻ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട സമരത്തിൽ വിതുര താലൂക്ക് ആശുപത്രിയിലെ അനാസ്ഥകൾ സമരത്തിൽ ആലപ്പുഴയിൽ അതേസമയത്ത് നമ്മുടെ സഹപ്രവർത്തകർ കാർത്തികപ്പന്റെ സ്കൂൾ ഇടിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ട സമരത്തിൽ കൊല്ലത്തെ നമ്മുടെ സഹപ്രവർത്തകർ കുന്നത്തൂരിൽ വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥ മൂലം ഒരു ചെറുപ്പക്കാരൻ സ്കൂളിലേക്ക് പഠിക്കാൻ പോയ കുട്ടി കൊല്ലപ്പെടുന്ന ആ പശ്ചാത്തലത്തിനേതായിട്ടുള്ള സമരത്തിൽ ഒരു ദിവസം തന്നെ കേരളത്തെ അക പിടിച്ച മൂന്ന് വിഷയം ഇന്നലെ ഒരു ദിവസം മാത്രം വിഷയം പറയും അടുത്ത ദിവസം പഴക്ക വിഷയങ്ങളിലേക്ക് പോകും അപ്പൊ ആ തരത്തിൽ ഇനി ഇരുപത്തിരണ്ട് മൂന്നാണ് തെളിയിക്കാൻ ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബി ജെ പിയുടെ രാജ്യസഭാ ശ്രീ സദാനന്ദൻ പ്രസാദം പറയുകയാണ് അദ്ദേഹം രാജ്യസഭ മറായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുമ്പോ അദ്ദേഹത്തെ ആദ്യം വന്ന് ക്ഷയിക്കാൻ വന്നു കൊണ്ട് അഭിനന്ദിച്ച പേര് ജോൺ ബ്രിട്ടാസൻ ഏത് ജോൺ ബ്രിട്ടാസൻ ഈ സദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയെ അതേ ജോൺ രാജസവൺ അഭിനന്ദിക്കുക അപ്പൊ ഇവർ പരസ്യമായി പറയുന്നതും രഹസ്യമായി ചെയ്യുന്നതും തമ്മിൽ യാതൊരു വിധമായി ധാർമ്മികമായ ബന്ധങ്ങളും മൂല്യങ്ങളും ഇല്ല എന്ന് ശ്രീ സദാനന്ദൻ പറയുന്ന വ്യക്തി തന്നെ സാക്ഷ്യപ്പെടുത്തുക അല്ലെങ്കിൽ ജോൺ ബിട്ടാസ് നിഷേധിക്കട്ടെ ഞാൻ ചോദിച്ചോട്ടെ ഇങ്ങനെ നിരവധി പ്രവർത്തകർ കൊല്ലപ്പെടുവാൻ ഇടയായ പശ്ചാത്തലത്തിന്റെ വ്യക്തി ആ കാരണത്തിന്റെ അഭിവൃദ്ധിക്കുവാൻ കഴിയുന്ന ആ മാനസിക update.